ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പുകളെ പറ്റിയിട്ടാണ്. നമ്മൾ പറഞ്ഞു സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ ഫണ്ടമെന്റൽ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ്. സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ് സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ ഫണ്ടമെന്റൽ വർക്കിംഗ് പ്രിൻസിപ്പിൾ. ഇനി ഇവിടെ പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പിൽ എങ്ങനെയാണ് പമ്പിംഗ് ആക്ഷൻ നടക്കുന്നത്? പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പ് രണ്ട് ഫങ്ഷൻസ് ആണ് പെർഫോം ചെയ്യുന്നത്. ഫസ്റ്റ്, അതിൻ്റെ ഇൻലെറ്റ് പോർട്ടിൽ, പമ്പിന്റെ ഇൻലെറ്റ് പോർട്ടിൽ ഒരു പാർഷ്യൽ വാക്വം ക്രിയേറ്റ് ചെയ്യുന്നു. പാർഷ്യൽ വാക്വം ക്രിയേറ്റ് ചെയ്യുന്നു. ഈ പാർഷ്യൽ വാക്വം ക്രിയേറ്റ് ചെയ്യുമ്പോൾ അറ്റ്മോസ്ഫിയറിക് ഫോഴ്സ് കാരണം റിസർവോയറിന്ന് ഫ്ലൂയിഡ് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ലിക്വിഡ് എന്ത് ചെയ്യുന്നു, പമ്പിലേക്ക് എൻ്റർ ചെയ്യുന്നു. പമ്പിലേക്ക് എൻ്റർ ചെയ്യുന്നു. സെക്കൻഡ് എന്താണ്? ഈ പമ്പിന്റെ കാവിറ്റിയിലേക്ക് എൻ്റർ ചെയ്യുന്ന ഫ്ലൂയിഡിനെ അല്ലെങ്കിൽ ലിക്വിഡിനെ എന്ത് ചെയ്യുന്നു? ഒരു ഫിക്സഡ് എമൗണ്ട് ഓഫ് ലിക്വിഡിനെ പമ്പ് ട്രാപ്പ് ചെയ്യുന്നു. ഇങ്ങനെ ട്രാപ്പ് ചെയ്ത ഫ്ലൂയിഡിനെ ഫോഴ്സ് ചെയ്ത് അല്ലെങ്കിൽ പ്രഷറൈസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പിൽ പമ്പിങ് ആക്ഷൻ നടക്കുന്നത്. ഒരു ഫിക്സഡ് എമൗണ്ട് ഓഫ് ഫ്ലൂയിഡിനെ പമ്പിന്റെ കാവിറ്റിയിൽ ട്രാപ്പ് ചെയ്യുന്ന ഒരു ഫിക്സഡ് എമൗണ്ട് ഓഫ് ഫ്ലൂയിഡിനെ പ്രഷറൈസ് ചെയ്തിട്ടാണ് പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പിൽ എന്ത് നടക്കുന്നത്? പമ്പിങ് ആക്ഷൻ നടക്കുന്നത്. സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് കാരണമാണ് സെൻട്രിഫ്യൂഗൽ പമ്പിൽ എന്ത് ചെയ്യുന്നത്? പമ്പിങ് ആക്ഷൻ നടക്കുന്നത്. പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പിൽ എന്താണ്? ഒരു ഫിക്സഡ് എമൗണ്ട് ഓഫ് ഫ്ലൂയിഡിനെ എന്ത് ചെയ്യുന്നു? ട്രാപ്പ് ചെയ്ത് പ്രഷറൈസ് ചെയ്തിട്ടാണ് പമ്പിങ് നടക്കുന്നത്. ഇവിടെ ഈ ഒരു എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഒരു പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പാണ് ഈ കാണിച്ചിരിക്കുന്നത്, റെസിപ്രോക്കേറ്റിംഗ് പിസ്റ്റൺ പമ്പ്. ഇവിടെ എന്താണ്? പിസ്റ്റൺ ഔട്ട്വേർഡിലേക്ക് മൂവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഈ പമ്പിങ് കാവിറ്റിയിൽ എന്ത് ചെയ്യുന്നു? ഒരു പാർഷ്യൽ വാക്വം ക്രിയേറ്റ് ചെയ്യും. ഇവിടെ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യുമ്പോൾ സക്ഷൻ പോർട്ട് ഓപ്പൺ ആവും. സക്ഷൻ പോർട്ട് ഓപ്പൺ ആവുമ്പോൾ എന്ത് ചെയ്യും? ലിക്വിഡ് ഈ ഒരു പമ്പിങ് കാവിറ്റിയിലേക്ക് അല്ലെങ്കിൽ പമ്പിലേക്ക് എൻ്റർ ചെയ്യും. ഇനി ഇങ്ങനെ പമ്പിൽ ട്രാപ്പ് ചെയ്യുന്ന ഫിക്സഡ് എമൗണ്ട് ഓഫ് ഫ്ലൂയിഡിനെ എന്ത് ചെയ്യുന്നു? ഈ പിസ്റ്റൺ ഈ ഇൻവേർഡ് മൂവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പിസ്റ്റൺ ഈ ഫ്ലൂയിഡിനെ പ്രഷറൈസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ പ്രഷറൈസ് ചെയ്ത ഫ്ലൂയിഡ് ഡെലിവറി വാൽവിലൂടെ ഡിസ്ചാർജ് പൈപ്പിലേക്ക് എൻ്റർ ചെയ്യുന്നു. അങ്ങനെ ഡിസ്ചാർജ് ചെയ്യേണ്ട ടാങ്കിലേക്ക് എന്ത് ചെയ്യുന്നു? പമ്പിങ് നടക്കുന്നു. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പിൽ പമ്പിങ് നടക്കുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് പോസിറ്റീവ് ഡിസ്പ്ലേസ്മെന്റ് പമ്പ് തന്നെ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് റെസിപ്രോക്കേറ്റിംഗ് പമ്പാണ്. റെസിപ്രോക്കേറ്റിംഗ് പമ്പിനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഈ റെസിപ്രോക്കേറ്റിംഗ് പമ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ റെസിപ്രോക്കേറ്റിംഗ് പമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? റെസിപ്രോക്കേറ്റിംഗ് പമ്പ് എന്ന് പറയുന്നത് ഇവിടെ ലിക്വിഡ് ട്രാൻസ്ഫർ ചെയ്യുന്ന അല്ലെങ്കിൽ പമ്പിങ് ആക്ഷൻ നടക്കുന്നത് ഒരു പിസ്റ്റന്റെയോ അല്ലെങ്കിൽ ഒരു പ്ലങ്ങറിന്റെയോ ടു ആൻഡ് ഫ്രോ മോഷൻ കാരണമാണ്. ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് ഒരു റെസിപ്രോക്കേറ്റിംഗ് പമ്പ്. ഇവിടെ എന്താണ് പമ്പിങ് ആക്ഷൻ നടക്കുന്നത്? എങ്ങനെയാണ്? ഒരു പിസ്റ്റന്റെ ടു ആൻഡ് ഫ്രോ മോഷൻ കാരണമാണ് പമ്പിങ് ആക്ഷൻ നടക്കുന്നത്.
അതായത് റെസിപ്രോക്കേറ്റിംഗ് പമ്പിൽ പമ്പിങ് ആക്ഷൻ നടക്കുന്നത് എങ്ങനെയാണ്? പിസ്റ്റൺ ഔട്ട്വേർഡേക്ക് മൂവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ഫ്ലൂയിഡ് ഈ പമ്പിലേക്ക് എൻ്റർ ചെയ്യുന്നു. ഇനി പിസ്റ്റൺ ഇൻവേർഡ് മൂവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പിസ്റ്റൺ ഈ ഫ്ലൂയിഡിനെ പ്രഷറൈസ് ചെയ്യുമ്പോൾ ഫ്ലൂയിഡ് എന്ത് ചെയ്യുന്നു? ഡിസ്ചാർജ് പൈപ്പിലേക്ക് എൻ്റർ ചെയ്തു. അങ്ങനെയാണ് അവിടെ എന്ത് നടക്കുന്നത്? പമ്പിങ് ആക്ഷൻ നടക്കുന്നത്. ഇങ്ങനെ റെസിപ്രോക്കേറ്റിംഗ് പമ്പിൽ നമ്മളൊരു പിസ്റ്റൺ ആണ് യൂസ് ചെയ്തതെങ്കിൽ നമുക്കതിനെ പിസ്റ്റൺ പമ്പ് എന്ന് പറയാം. ഈ പിസ്റ്റണിന് പകരം ഒരു പ്ലങ്ങർ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കതിനെ പ്ലങ്ങർ പമ്പ് എന്ന് പറയാം. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഈ റെസിപ്രോക്കേറ്റിംഗ് പമ്പിന്റെ ക്ലാസിഫിക്കേഷനാണ്. റെസിപ്രോക്കേറ്റിംഗ് പമ്പിനെ സക്ഷൻ ഓഫ് ലിക്വിഡിനനുസരിച്ചിട്ട് നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. സിംഗിൾ ആക്ഷൻ പമ്പും ഡബിൾ ആക്ഷൻ പമ്പും. ലിക്വിഡ് സക്ക് ചെയ്യുന്ന ടൈപ്പിനനുസരിച്ചിട്ട്, ഏത് തരത്തിലാണ് സക്ഷൻ നടക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സിംഗിൾ ആക്ടിംഗ് പമ്പെന്നും ഡബിൾ ആക്ടിംഗ് പമ്പെന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതുപോലെ നമ്പർ ഓഫ് സിലിണ്ടർ, എത്ര സിലിണ്ടർ ഉണ്ട് എന്നതിനനുസരിച്ചിട്ട് നമുക്ക് single cylinder pump, double cylinder pump, triple cylinder pump ഇങ്ങനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഇനി എയർ വെസൽസിന്റെ യൂസേജിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ എയർ വെസൽസിനനുസരിച്ചിട്ട് നമുക്ക് reciprocating pump without air vessel, അതുപോലെ reciprocating pump with air vessel ഇങ്ങനെ രണ്ടായിട്ട് വീണ്ടും ക്ലാസിഫൈ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് റെസിപ്രോക്കേറ്റിംഗ് പമ്പിന്റെ ഒരു ക്ലാസിഫിക്കേഷന്റെ ഔട്ട്ലൈൻ ആണ് നമ്മളിപ്പോൾ പറഞ്ഞത്. സക്ഷൻ ഓഫ് ലിക്വിഡിനനുസരിച്ചിട്ട് സിംഗിൾ ആക്ടിംഗ് പമ്പ്, അതുപോലെ double acting pump, number of സിലിണ്ടറിനനുസരിച്ചിട്ട് single cylinder pump, double cylinder pump, triple cylinder pump, അതുപോലെ എയർ വെസൽസിന്റെ എക്സിസ്റ്റൻസിനനുസരിച്ചിട്ട് പമ്പ് വിത്തൗട്ട് എയർ വെസലും പമ്പ് വിത്ത് എയർ വെസലും. നമുക്കിനി ഈ ഓരോ ക്ലാസിഫിക്കേഷനിൽ പെട്ട പമ്പുകളെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് സിംഗിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ സിംഗിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പിന്റെ ഇമ്പോർട്ടൻറ്റ് പാർട്ട് അല്ലെങ്കിൽ ഈ സിംഗിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? അതിലൊരു സിലിണ്ടർ ഉണ്ടാവും, ഒരു പിസ്റ്റൺ അല്ലെങ്കിൽ പ്ലങ്ങർ, ഒരു പിസ്റ്റൺ ഉണ്ടാവും, ഒരു piston rod, crank and driving unit, suction and delivery pipe, suction and delivery valve. അപ്പോൾ ഇത്രയാണ് ഒരു സിംഗിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പിന്റെ പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സിംഗിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പിൽ എന്തൊക്കെ ഉണ്ടാകും? ഒരു സിലിണ്ടർ, പമ്പിംഗ് സിലിണ്ടർ അല്ലെങ്കിൽ സിലിണ്ടർ. ആ സിലിണ്ടറിൽ എന്ത് ചെയ്യുന്നു? സിലിണ്ടറിൽ ടു ആൻഡ് ഫ്രോ മോഷനിൽ മൂവ് ചെയ്യുന്ന ഒരു പിസ്റ്റൺ, പിന്നെ സക്ഷൻ പൈപ്പ്, സക്ഷൻ പൈപ്പിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു സക്ഷൻ വാൽവ്, ഈ ഫിഗറിൽ കാണിച്ചതുപോലെ ഒരു സക്ഷൻ വാൽവ്, ഡെലിവറി പൈപ്പിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു ഡെലിവറി വാൽവ്. ഈ സക്ഷൻ വാൽവും ഡെലിവറി വാൽവും എന്തായിരിക്കും? നോൺ റിട്ടേൺ വാൽവുകളായിരിക്കും. അതായത് ഒരു സൈഡിലേക്ക് മാത്രം ഓപ്പൺ ചെയ്യുന്ന വാൽവുകളാണ് എന്ത്? സക്ഷൻ വാൽവും ഡെലിവറി വാൽവും. ഇനി ഈ പിസ്റ്റണ് ടു ആൻഡ് ഫ്രോ മൂവ് ചെയ്യുന്നത് എന്തായിരിക്കും? ഒരു crank and connecting rod, crank and connecting rod ഉള്ള ഒരു ഡ്രൈവിംഗ് യൂണിറ്റ് ആയിരിക്കും പിസ്റ്റൺ എന്ത് ചെയ്യുന്നത്? ടു ആൻഡ് ഫ്രോ മൂവ് ചെയ്യുന്നത്.
ഇനി ഈ സിംഗിൾ ആക്ടിംഗ് പമ്പിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എങ്ങനെയാണെന്ന് നോക്കാം. സിംഗിൾ ആക്ടിംഗ് പമ്പിന്റെ ഇനീഷ്യലി ഈ പമ്പിന്റെ പിസ്റ്റൺ ഈ ഇന്നർ ഡെഡ് സെന്ററിൽ, അതായത് ഈ പൊസിഷനിലാണെന്ന് വിചാരിക്കുക, ഇന്നർ ഡെഡ് സെന്ററിലാണെന്ന് വിചാരിക്കുക. ഇനി ഈ ക്രാങ്ക് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ, ക്രാങ്ക് ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? പിസ്റ്റൺ ഔട്ട്വേർഡിലേക്ക് മൂവ് ചെയ്യും. പിസ്റ്റൺ ഇതേപോലെ ഔട്ട്വേർഡിലേക്ക് മൂവ് ചെയ്യും. ഇങ്ങനെ ഔട്ട്വേർഡിലേക്ക് മൂവ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? സിലിണ്ടറിൻ്റെ ഉള്ളിൽ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യും. സിലിണ്ടറിൽ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യുമ്പോൾ സക്ഷൻ വാൽവ് ഓപ്പൺ ചെയ്യും. സക്ഷൻ വാൽവ് ഓപ്പൺ ചെയ്യും. അതുപോലെ ഈ സക്ഷൻ പൈപ്പിലൂടെ ഫ്ലൂയിഡ് എന്ത് ചെയ്യും? സിലിണ്ടറിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യും. സക്ഷൻ വാൽവ് ഓപ്പൺ ചെയ്ത് ഈ സക്ഷൻ പൈപ്പിലൂടെ ഫ്ലൂയിഡ് സിലിണ്ടറിനുള്ളിലേക്ക് എൻ്റർ ചെയ്യും. ഈ സമയത്ത് എന്താണ്? ഡെലിവറി വാൽവ് ക്ലോസ്ഡ് പൊസിഷനാണ്. ഇനി ഈ ക്രാങ്ക് വീണ്ടും റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? പിസ്റ്റൺ ഔട്ടർ ഡെഡ് സെന്ററിൽ നിന്ന് ഇന്നർ ഡെഡ് സെന്ററിലേക്ക് മൂവ് ചെയ്യും. ഇങ്ങനെ ഔട്ടർ ഡെഡ് സെന്ററിൽ നിന്ന് ഇന്നർ ഡെഡ് സെന്ററിലേക്ക് മൂവ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പിസ്റ്റൺ ട്രാപ്പ് ചെയ്ത ലിക്വിഡിൽ എന്ത് ചെയ്യും? പ്രഷറൈസ് ചെയ്യും, അല്ലെങ്കിൽ ഫോഴ്സ് അപ്ലൈ ചെയ്യും. ആ സമയത്ത് എന്താണ്? സക്ഷൻ വാൽവ് നമ്മൾ പറഞ്ഞു എന്താണ്? നോൺ റിട്ടേൺ വാൽവ് ആണ്. ഈ സക്ഷൻ വാൽവ് ക്ലോസ്ഡ് പൊസിഷൻ ആയിരിക്കും. ആ സമയത്ത്, അതായത് പിസ്റ്റൺ ലിക്വിഡ് പ്രഷറൈസ് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും? ഡെലിവറി വാൽവ് ഓപ്പൺ ആവും. അപ്പോൾ ലിക്വിഡ് സിലിണ്ടറിൽ നിന്നും എന്ത് ചെയ്യും? ഡെലിവറി വാൽവിലൂടെ ഡിസ്ചാർജ് പൈപ്പിലേക്ക് ഫ്ലോ ചെയ്യും. ഇങ്ങനെ ഡിസ്ചാർജ് പൈപ്പിലൂടെ ഫ്ലോ ചെയ്തിട്ട് എന്ത് ചെയ്യും? നമുക്ക് ഡിസ്ചാർജ് ചെയ്യേണ്ട ലെവൽ അല്ലെങ്കിൽ ടാങ്കിലേക്ക് എന്ത് ചെയ്യും? പമ്പിങ് നടക്കും. ഇങ്ങനെയാണ് ഒരു സിംഗിൾ ആക്ടിങ് റെസിപ്രോക്കേറ്റിംഗ് പമ്പിൽ എന്ത് ചെയ്യുന്നത്? പമ്പിങ് ആക്ഷൻ നടക്കുന്നത്. നിങ്ങളിവിടെ ഈ ഒരു ആനിമേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പിസ്റ്റൺ എന്ത് ചെയ്യുന്നു? ഇന്നർ ഡെഡ് സെന്ററിൽ നിന്ന് ഔട്ടർ ഡെഡ് സെന്ററിലേക്ക് മൂവ് ചെയ്യുമ്പോൾ സക്ഷൻ വാൽവ് ഓപ്പൺ ആവുന്നു, ഫ്ലൂയിഡ് സിലിണ്ടറിലേക്ക് എൻ്റർ ചെയ്യുന്നു. ഇനി ഈ പിസ്റ്റൺ ഔട്ടർ ഡെഡ് സെന്ററിൽ നിന്ന് തിരിച്ച് ഇന്നർ ഡെഡ് സെന്ററിലേക്ക് മൂവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ ട്രാപ്പ് ചെയ്ത ഫ്ലൂയിഡ് പ്രഷറൈസ് ചെയ്തിട്ട് ഡിസ്ചാർജ് വാൽവിലൂടെ ഡിസ്ചാർജ് പൈപ്പിലേക്ക് അല്ലെങ്കിൽ ഡെലിവറി പൈപ്പിലേക്ക് എൻ്റർ ചെയ്യുന്നു. ആ സമയത്ത് എന്തായിരിക്കും? സക്ഷൻ വാൽവ് ക്ലോസ്ഡ് പൊസിഷനിലായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു റെസിപ്രോക്കേറ്റിംഗ് പമ്പിന്റെ working principle, single acting reciprocating പമ്പിന്റെ working principle. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഡബിൾ ആക്ടിംഗ് പമ്പാണ്. ഡബിൾ ആക്ടിംഗ് പമ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ പിസ്റ്റണിന്റെ രണ്ട് സൈഡിലും ഫ്ലൂയിഡ് എൻ്റർ ചെയ്യും, അല്ലെങ്കിൽ ലിക്വിഡ് എൻ്റർ ചെയ്യും. പിസ്റ്റണിന്റെ രണ്ട് സൈഡിലും എന്ത് ചെയ്യും? ലിക്വിഡ് എൻ്റർ ചെയ്യും. ഈ ഡബിൾ ആക്ടിംഗ് പമ്പിന് രണ്ട് സക്ഷൻ പൈപ്പും രണ്ട് സക്ഷൻ വാൽവും അതുപോലെ രണ്ട് ഡെലിവറി പൈപ്പും രണ്ട് ഡെലിവറി വാൽവും ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് ഡിസ്ചാർജ് വാൽവും ഉണ്ടാവും. ഡബിൾ ആക്ടിംഗ് പമ്പിന് രണ്ട് സക്ഷൻ പൈപ്പ്, രണ്ട് ഡെലിവറി പൈപ്പ്, രണ്ട് സക്ഷൻ വാൽവ്, രണ്ട് ഡിസ്ചാർജ് വാൽവ്, ഇത്രയും ആയിരിക്കും ഒരു ഡബിൾ ആക്ടിംഗ് പമ്പിന്റെ പാർട്ട് എന്ന് പറയുന്നത്. ഈ ഫിഗറിൽ കാണിച്ചതുപോലെയാണ് ഡബിൾ ആക്ടിംഗ് പമ്പ് ഉണ്ടാവുക. ഇനി ഈ ഡബിൾ ആക്ടിംഗ് പമ്പിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ നോക്കാം.
ഇനീഷ്യലി പിസ്റ്റൺ ഈ പമ്പിൻ്റെ ലെഫ്റ്റ് സൈഡിലാണെന്ന് വിചാരിക്കുക, പിസ്റ്റൺ ഈ ഒരു സൈഡിലാണെന്ന് വിചാരിക്കുക. ഇനി ക്രാങ്ക് ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ പിസ്റ്റൺ എന്ത് ചെയ്യും? റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യും. പിസ്റ്റൺ റൈറ്റ് വേർഡ് മൂവ് ചെയ്യും. ആ സമയത്ത് എന്ത് ചെയ്യും? ഈ ഒരു സക്ഷൻ പൈപ്പിന്, ലെഫ്റ്റ് സൈഡിലുള്ള സക്ഷൻ പൈപ്പിൻ്റെ സക്ഷൻ വാൽവ് എന്ത് ചെയ്യും? ഓപ്പൺ ചെയ്യും. ഫ്ലൂയിഡ് സിലിണ്ടറിലേക്ക് അല്ലെങ്കിൽ ലിക്വിഡ് എന്ത് ചെയ്യും? സിലിണ്ടറിലേക്ക് എൻ്റർ ചെയ്യും. അറ്റ് the same time ഈ പിസ്റ്റണിൻ്റെ റൈറ്റ് സൈഡിൽ ഓൾറെഡി ട്രാപ്പ് ചെയ്തിരിക്കുന്ന ലിക്വിഡ് എന്ത് ചെയ്യും? പ്രഷറൈസ് ചെയ്യും. അത് റൈറ്റ് സൈഡിലുള്ള ഡെലിവറി വാൽവിലൂടെ ഡെലിവറി വാൽവ് ഓപ്പൺ ചെയ്ത് അല്ലെങ്കിൽ ഡിസ്ചാർജ് വാൽവ് ഓപ്പൺ ചെയ്ത് ഡെലിവറി പൈപ്പിലേക്ക് എന്ത് ചെയ്യും? എൻ്റർ ചെയ്യും. അതായത് ലെഫ്റ്റ് സൈഡിൽ സക്ഷൻ നടക്കുമ്പോൾ റൈറ്റ് സൈഡിൽ എന്താണ് നടക്കുന്നത്? ഡിസ്ചാർജ് ആണ് നടക്കുന്നത്. ഈ പ്രോസസ്സിന്റെ സമയത്ത് എന്താണ്? ലെഫ്റ്റ് സൈഡിലെ ഡിസ്ചാർജ് വാൽവും റൈറ്റ് സൈഡിലെ സക്ഷൻ വാൽവും എന്താണ്? ക്ലോസ്ഡ് പൊസിഷനാണ്. ഇനി ഈ പിസ്റ്റൺ റൈറ്റ് സൈഡിൽ നിന്ന് തിരിച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യുമ്പോൾ, അതായത് ക്രാങ്ക് ഫർദർ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? പിസ്റ്റൺ റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യും. ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ ഓൾറെഡി ട്രാപ്പ് ചെയ്ത ഫ്ലൂയിഡ് എന്ത് ചെയ്യും? പ്രഷറൈസ് ചെയ്തിട്ട് ഈ ഡിസ്ചാർജ് വാൽവ്, ലെഫ്റ്റ് സൈഡിലെ ഡിസ്ചാർജ് വാൽവ് ഓപ്പൺ ചെയ്ത് ഡെലിവറി പൈപ്പിലേക്ക് എന്ത് ചെയ്യും? എൻ്റർ ചെയ്യും. ആ സമയത്ത് എന്തായിരിക്കും? ലെഫ്റ്റ് സൈഡിലെ സക്ഷൻ വാൽവ് ക്ലോസ്ഡ് പൊസിഷൻ ആയിരിക്കും. At the same time right സൈഡിലെ സക്ഷൻ വാൽവ് എന്ത് ചെയ്യും? ഓപ്പൺ ചെയ്തിട്ട് ലിക്വിഡ് എന്ത് ചെയ്യും? ഈ പിസ്റ്റണിൻ്റെ റൈറ്റ് സൈഡിലേക്ക് എൻ്റർ ചെയ്യും. ആ സമയത്ത് റൈറ്റ് സൈഡിലെ ഡിസ്ചാർജ് വാൽവ് ക്ലോസ്ഡ് പൊസിഷൻ ആയിരിക്കും. അതായത് ഈ സെക്കൻഡ് പൊസിഷനിൽ, അതായത് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പിസ്റ്റൺ മൂവ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ സക്ഷൻ വാൽവും റൈറ്റ് സൈഡിലെ ഡിസ്ചാർജ് വാൽവും എന്തായിരിക്കും? ക്ലോസ്ഡ് പൊസിഷനിലായിരിക്കും. അപ്പോൾ അറ്റ് the same time രണ്ട് ആക്ഷൻ എന്തിൽ നടക്കുന്നുണ്ട്? ഡബിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിനെ ഡബിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായിരിക്കും? വാട്ടർ കണ്ടിന്യൂസ്ലി എന്ത് ചെയ്യും? ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കും. വാട്ടർ അല്ലെങ്കിൽ ലിക്വിഡ് കണ്ടിന്യൂസ്ലി ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കും. ഏത് പമ്പിൽ? ഡബിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പിൽ. ഇവിടെ ഈ ഒരു ആനിമേഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്, പിസ്റ്റൺ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് മൂവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് സൈഡിലെ ഇൻലെറ്റ് വാൽവ് ഓപ്പൺ ചെയ്യുന്നു, റൈറ്റ് സൈഡിലെ ഔട്ട്ലെറ്റ് വാൽവ് ഓപ്പൺ ചെയ്യുന്നു. അതേസമയം പിസ്റ്റൺ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലെ ഇൻലെറ്റ് വാൽവ് ഓപ്പൺ ചെയ്ത് ഫ്ലൂയിഡ് എൻ്റർ ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലെ ഔട്ട്ലെറ്റ് വാൽവ് ഓപ്പൺ ചെയ്ത് ഫ്ലൂയിഡ് ഡിസ്ചാർജ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ അറ്റ് the same time രണ്ട് ആക്ഷൻ നടക്കുന്നതുകൊണ്ടാണ് ഇതിനെ നമ്മൾ എന്ത് പറയുന്നത്? ഡബിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പ് എന്ന് പറയുന്നത്.